ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുഞ്ഞുള്ളി വെച്ചിട്ടുള്ള സാമ്പാറാണ്. വളരെ പെട്ടെന്ന് കുഞ്ഞുള്ളി വെച്ചിട്ട് എങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. സാമ്പാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായി മുറിച്ചത്. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയും പിന്നെ രണ്ട് കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ചുവട് വെട്ടിയുള്ള ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പരിപ്പിട്ടു. ഞാൻ എടുത്തിട്ടുള്ള മസൂർ ദാലാണ്. മസൂർ ദാലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പരിപ്പ് വേവാനാവശ്യമുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ചെറിയ പീസ് കായിട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമുക്ക് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. മസൂർ ദാൽ പെട്ടെന്ന് വേവണോണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ഇനി തൂർദാലാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കുക്കർ തന്നെ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നമ്മൾ സാമ്പാറിന് വേണ്ട പരിപ്പും ഉള്ളിയും എല്ലാം നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനെപ്പോഴും സാമ്പാർ ഉണ്ടാക്കാൻ പരിപ്പ് വേവിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വേവിക്കാറ്. ചെറിയ ഉള്ളി, കറിവേപ്പില, കായം, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ടാണ് ഞാൻ ആദ്യം തന്നെ പരിപ്പ് വേവിക്കാറ്. അതിന് ശേഷമാണ് ഞാൻ കഷ്ണങ്ങൾ ഇടാറുള്ളൂ. എൻ്റെ അമ്മയാണ് എനിക്കിങ്ങനെ സാമ്പാർ വയ്ക്കാൻ പഠിപ്പിച്ചു തന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം വാളംപുളി പിഴിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാൻ ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത വീട്ടിലത്തെ അമ്മമ്മേനെ ആലോചിക്കും കേട്ടോ. അമ്മമ്മ ഇപ്പം ജീവിച്ചിരിക്കണില്ല. അമ്മമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ ചെറുതായിരിക്കണ സമയത്ത് ഉള്ളി സാമ്പാറും കടുമാങ്ങയും ഒക്കെ കൂട്ടിയിട്ട് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അമ്മമ്മേനെ ആലോചിക്കും. ആ രുചിയൊക്കെ മറക്കാൻ പറ്റാത്തതാണ്. സാമ്പാർ നന്നായി തിളച്ച് വറ്റി വരുമ്പോഴത്തേന് നമുക്ക് സാമ്പാറിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം വെളിച്ചെണ്ണ നന്നായി ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് കുഞ്ഞുള്ളി ഇട്ടു. പിന്നെ ഒരു രണ്ട് നുള്ളു ഉലുവയും കൂടെ ഇട്ടു. കുഞ്ഞുള്ളി ഉലുവയും കൂടെ നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാവണ വരെ മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മണം വരാൻ തുടങ്ങും. ഉലുവ മൂത്തതിൻ്റെയൊക്കെ ഒരു മണം വരാൻ തുടങ്ങും. ആ മണം വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ തേങ്ങ ചേർക്കുക. ഇപ്പോൾ ഇതാ ഉലുവയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി തേങ്ങ കരിയാതെയും അടി പിടിക്കാതെയും ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആക്കാറില്ല ഞാൻ. ഏകദേശം ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് നല്ല മൂപ്പിച്ചെടുക്കലാണ് പതിവ്. അപ്പോൾ ഇതാ തേങ്ങ നമുക്ക് അത്യാവശ്യത്തിന് മൂത്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡർ ചേർത്ത് കൊടുക്കാം.
തീ സിമ്മിലാക്കിയിട്ട് വേണം മസാലപ്പൊടികളെല്ലാം ചേർക്കാൻ, ഇല്ലെങ്കിൽ മസാലപ്പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഞാനിവിടെ സാമ്പാർ പൊടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങയായിട്ടെല്ലാം നല്ല മിക്സാക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്തു. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി നല്ല വറുത്തെടുത്തു. തേങ്ങയും മസാലയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഒരു നുള്ളു കായം ചേർത്തു. ഇത് ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് മാത്രം ചേർത്താ കേട്ടോ. കായം ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മിക്സാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ പരിപ്പും ഉള്ളിയും എല്ലാം നല്ല തിളച്ച് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒരു മിക്സഡ് ജാറിലിട്ട് അത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അരച്ചെടുത്ത തേങ്ങ വെന്ത കഷ്ണത്തിൻ്റെ കൂടെ ചേർത്തു. സാമ്പാർ നന്നായി തിളച്ച് പാകമായിട്ട് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില ചേർക്കാം. മല്ലിയില എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല കേട്ടോ. എനിക്ക് മല്ലിയില ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ചേർത്ത്. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി സാമ്പാർ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി അത് വറുത്തിടും കൂടെ ചെയ്താൽ മതി. സാമ്പാർ അപ്പുറത്ത് അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാനൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പിലയും പിന്നെ ഉണക്കമുളക് കൂടെ ചേർത്തു. ഇനി നമുക്കത് സാമ്പാറിൽ ഒഴിക്കാം. ഇപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും പിന്നെ ചോറിനും ഒക്കെ ഈ സാമ്പാർ അടിപൊളിയാണ്. നമുക്ക് ഉള്ളി പൊളിക്കാനുള്ള കുറച്ച് സമയം എടുക്കും, അത്ര മാത്രമേ ഇതിന് പണിയുള്ളൂ. ഒരുവിധം അമ്മമാർക്കെല്ലാം ഇതുണ്ടാക്കാൻ അറിയുണ്ടാവും, പക്ഷെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അറിയാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്താണെന്ന് പറയണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. ബൈ.